പറഞ്ഞാൽ 1 മണിക്കൂർ 1 മിനിറ്റ്. ആ, ഞാനിപ്പോൾ അതടിക്കാൻ പോവാണ്. ഒരു മിനിറ്റ്.
നമ്മളെവിടക്കാ പോണത്?
ആ, എനിക്ക് 52 മിനിറ്റ്.
എവിടക്കാ പോണത്?
ഒരു മിനിറ്റ്.
നമ്മളിപ്പോഴാ നമ്മളെ ജബൽ ഗൈസ്.
പിന്നെ
എവിടെ?
കണ്ട കാക്ക അവിടെ ഇങ്ങനെ ഒറ്റക്കന്നെ പോണതുണ്ടോ ചില വണ്ടികള്.
ആ,
കുന്നിന്റെ മുകളിലാണ് ഞങ്ങൾ ഉള്ളത്. അതിങ്ങനെ ആ തലക്കന്ന് ഇങ്ങനെ വന്ന് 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 ഇങ്ങനെ
വേണ്ടപ്പാ, ഞാനും ഉമ്മയും. ഇതാണ് UAEയിലെ ഏറ്റവും ഹൈറ്റ് കൂടിയ പ്രദേശം, ജബൽ ജെയ്സ്.
ജബൽ.
ജെയ്സ്. ഇത് കണ്ട, നമ്മൾ കേറി വന്ന വഴികളാണ് ആ കാണുന്നതൊക്കെ. എന്താ രസമായിട്ട് ഇങ്ങനെ.
എന്താ, ഞങ്ങളിപ്പോ നല്ല ഏറ്റവും മേലെ.
ഇത് എല്ലായിടത്തും പാർക്ക് ചെയ്യാനും. ആ, എന്താ, എനിക്കതറിയില്ല.
ഞാൻ മൂപ്പരെ കംപ്ലീറ്റ് ചെക്ക് ചെയ്തു.
നിങ്ങളടുത്ത് വണങ്ങി.
ആ, സഫൂനായിട്ട് പോയപ്പോഴും അങ്ങനെ തന്നെ ആയിരുന്നു.
ഞങ്ങൾക്ക് കാണാൻ പറ്റില്ല.
സാധനം വെയിറ്റ് ചെയ്യ വെയിറ്റ് ചെയ്യ, അല്ല, അത് വേറെ സ്ഥലം.
സപ്പുനായിട്ടുണ്ടെങ്കനാന്ന്.
ചില്ലറക്കാരനല്ല കേട്ടാ.
വേറെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് പിന്നെ കുറച്ച് ഭൂഖണ്ഡമാണല്ലോ, ഏഴ് ഭൂഖണ്ഡങ്ങളാണല്ലോ.
എന്താ ഭംഗിന്നറിയോ ഇങ്ങനത്തൊക്കെ ഓരോ ഭാഗങ്ങൾ കാണാൻ. ഇതൊക്കെ അൽഹംദുലില്ലാ, നമ്മളെ കണ്ണുകൊണ്ട് അള്ളാഹു ഇതൊക്കെ കാണിച്ചു തന്ന്.
അതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഭൂമികൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരസി ഇളകുമ്പോഴാണ് ഈ മലകൾ കൂട്ടിയിടിച്ചിട്ട്
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇതൊക്കെ കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ മക്കളെ,
വേറെ
ഏത് മലകൾ കൊണ്ടടക്കാം.
ഭയങ്കര രസം.
മലകൾ കാലാവസ്ഥകള് ഭയങ്കര ഇൻവോൾവ്മെന്റ്.
നമ്മളിപ്പോഴും
കാറ്റൊരേ ദിശയിൽ അടിച്ചിങ്ങനെ എന്ത് ചെയ്യും, ഒരേപോലെ
ആ
അതന്നെ,
അടിച്ചടിച്ചിട്ട് തന്നെ
ആ
അതാവും.
പല കാലത്തിലും പല ഇതിലൊക്കെ വരും.
ഷേപ്പ് മാറുന്നത് ഞാൻ പറയുന്നില്ല.
ഞാൻ അടുത്ത മല കണ്ടിരിക്കാം.
രാത്രി എത്തിയതല്ലേ, രാവിലെ പോയി.
ഞാൻ ആ റോഡൊക്കെ കാണുമ്പോ എന്താ രസല്ലേ?
വീഡിയോ ഇട്ടെ.
ആണ് ഇതിന്റെ ഏറ്റവും മേലെ.
Come back, come back.
അങ്ങനെ ടെന്റൊക്കെ കെട്ടി അങ്ങനെ പൊരിച്ചതും പൊരിച്ചതൊക്കെ തിന്ന.
പൊരിച്ച കൊണ്ടുവരുമ്പല്ലേ അതിന്റെ മണം നമ്മത് കഴിച്ച് തണുപ്പത്ത് കഴിക്കാൻ നല്ല രസമുണ്ടാവും.
ആ പൊരിച്ച ഇങ്ങനെ ടെന്റൊക്കെ കെട്ടി. നല്ല വലിയ ചില തണുപ്പ് ഒക്കെ വരുന്നുണ്ട്.
രാവിലത്തെ.
നിനക്കൊക്കെ ഇഷ്ടായിട്ടുണ്ടാവും അല്ലേ?
ആ, ഇഷ്ടം.